നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. വിവാഹം ലളിതമായി നടത്തിയ diya krishna അതിനുശേഷമുള്ള റിസപ്ഷൻ ചടങ്ങുകളെല്ലാം ഒഴിവാക്കിയിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ കുറച്ച് അതിഥികൾ മാത്രമാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തത്. ഇപ്പോഴിതാ ലളിതമായ വിവാഹത്തിന് പിന്നിലുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ദിയ. യൂട്യൂബിൽ പങ്കുവച്ച വ്ളോഗിലാണ് വിവാഹത്തെക്കുറിച്ചും ഒരുക്കത്തെക്കുറിച്ചുമെല്ലാം ദിയ സംസാരിക്കുന്നത്. സിമ്പിളാണെന്ന് കാണിക്കാനല്ല സാരിയും മേക്കപ്പും കുറച്ചതെന്നും തനിക്കതെല്ലാം ചെയ്യാൻ മടിയായിട്ടാണെന്നും diya krishna പറയുന്നു. വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലെത്തിയ ദിയ അവിടെ കുറച്ച് സമയമാണ് ചിലവഴിച്ചത്. അതിനുശേഷം ഇരുവരും ഹോട്ടൽ റൂമിലേക്ക് മടങ്ങി. ഹോട്ടൽ റൂമിൽ നവദമ്പതികൾക്കായി ഒരുക്കിയ സർപ്രൈസ് സമ്മാനങ്ങളും ദിയ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വിവാഹത്തിന് ശേഷം ഓൺലൈൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ലളിതമായി നടത്തിയ വിവാഹത്തെക്കുറിച്ചാണ് അശ്വിനും ദിയയും സംസാരിച്ചത്. താരങ്ങൾ ആരും വന്നില്ലേ എന്ന ചോദ്യത്തിനും ദിയ മറുപടി നൽകിയിരുന്നു. എൻ്റെ വീട്ടിലെ ഓരോ അംഗവുമാണ് താരങ്ങൾ, ഇനി മറ്റൊരു താരത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ് ചിരിയോടെ ദിയ പറഞ്ഞത്. ഇതിന് താഴെ നിരവധി പേരാണ് ദിയ കൃഷ്ണയെ അഭിനന്ദിച്ച് കമന്റ് ചെയ്തത്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും മനോഹരമായ വിവാഹമാണ്, ഇത്രയും സിമ്പിളായും റിലാക്സ്ഡായുമാണ് വിവാഹം നടത്തേണ്ടതെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി സമ്പാദിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വിവാഹമാണ് ദിയ നടത്തിയതെന്നും അതെല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണെന്നും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.